وكان الله غفورا رحيما.
മനുഷ്യജീവിതത്തിലെ ഏതൊരു കാര്യത്തിനും വ്യക്തവും സ്പഷ്ടവുമായ നിയന്ത്രണങ്ങളും നീതിവ്യവസ്ഥയും നൽകുന്ന മതമാണ് പരിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാം. സ്ത്രീകളുടെ കാര്യത്തിലും ആ വ്യവസ്ഥകളും നിയന്ത്രണങ്ങളും ശക്തമായി ഇസ്ലാമിൽ പ്രതിപാദിക്കുന്നുണ്ട്. പരിശുദ്ധ ഖുർആനിൽ അധ്യായം 33-ൽ 59-ാം വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഇപ്രകാരം കൽപ്പിക്കുന്നു: നബിയെ, നിങ്ങളുടെ പത്നിമാരോടും പുത്രിമാരോടും സത്യവിശ്വാസികളുടെ സ്ത്രീകളോടും അവർ തങ്ങളുടെ മൂടുപടങ്ങൾ തങ്ങളുടെ മേൽ താഴ്ത്തിയിടാൻ പറയുക. അവർ തിരിച്ചറിയപ്പെടുവാനും അങ്ങനെ അവർ ശല്യം ചെയ്യപ്പെടാതിരിക്കുവാനും അതാണ് ഏറ്റവും അനുയോജ്യമായത്. അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണ കാണിക്കുന്നവനുമാകുന്നു. അന്യസ്ത്രീകൾക്ക് അന്യപുരുഷന്മാരെ നോക്കൽ ഹറാമാണെന്നതുപോലെ അന്യപുരുഷന്മാർക്ക് അന്യസ്ത്രീകളെ നോക്കലും ഹറാം തന്നെയാണ്. അന്യസ്ത്രീകൾ എന്ന് പറഞ്ഞതിൽ നിന്ന് കൊച്ചുകുട്ടികളെയും നോക്കുക എന്ന് പറഞ്ഞതിൽ നിന്ന് മനഃപൂർവ്വമല്ലാത്ത നോട്ടവും ഒഴിവാക്കപ്പെടുന്നതാണ്. അതിനാൽ അബദ്ധവശാൽ നോക്കിപ്പോകുന്നത് ഒരിക്കലും തെറ്റായി പരിഗണിക്കുകയില്ല. കണ്ണാടി പോലെയുള്ള പ്രതിബിംബം രൂപപ്പെടുന്ന വസ്തുക്കളിലൂടെ നോക്കൽ ഹറാമില്ല എന്നാണ് ഫിഖ്ഹ് പണ്ഡിതരുടെ തീരുമാനം. അങ്ങനെയാകുമ്പോൾ മൊബൈൽ ഫോണും കമ്പ്യൂട്ടറും തുടങ്ങിയ നവസാമൂഹിക മാധ്യമങ്ങളിലൂടെയുള്ള നോട്ടം ഹറാമല്ല എന്ന് വരും. ചുരുക്കത്തിൽ ഈ അവസരങ്ങളിലെല്ലാം പരിഗണിക്കപ്പെടുന്നത് നോക്കുന്ന ആളുടെ ചിന്താഗതിയും മനോഭാവവുമാണ്. അങ്ങനെയാകുമ്പോൾ തെറ്റായ മനോഭാവത്തിലൂടെയുള്ള നോട്ടം ഏത് മാധ്യമം ഉപയോഗിച്ചും കടുത്ത ഹറാം തന്നെയാകുന്നു. അന്യ സ്ത്രീകളെ നോക്കൽ ഹറാമാണ് എന്നതുകൊണ്ട് അവരുടെ സംസാരം കേൾക്കൽ ഹറാമാണ് എന്ന അർത്ഥമില്ല. അതിനാൽ ഫോൺ സംഭാഷണങ്ങളും വാട്സപ്പ് തുടങ്ങിയ മാധ്യമങ്ങളിലും വരുന്ന വോയിസുകളും മറ്റും കേൾക്കൽ അനുവദനീയമാണ്. ഇസ്ലാമിക വീക്ഷണത്തിൽ മൂന്ന് അവസരങ്ങളിൽ മാത്രമേ അന്യ സ്ത്രീകളെ നോക്കൽ അനുവദനീയമുള്ളൂ. നിക്കാഹ് ഉറപ്പിച്ചതിനു ശേഷം കല്യാണത്തിന്റെ ഖുതുബയ്ക്ക് മുമ്പ് വധുവരന്മാർ പരസ്പരം കാണൽ സുന്നത്താണ്. രണ്ടാളുടെയും നിസ്കാരത്തിൽ വെളിവാക്കാൻ പറ്റുന്ന അവയവങ്ങളിലേക്ക് നോക്കലാണ് സുന്നത്ത്. അപ്പോൾ സ്ത്രീയുടെ മുഖവും മുൻകൈയും പുരുഷന്റെ മുട്ടുപുക്കളിന്റെ ഇട ഒഴികെയുള്ള ഭാഗത്തും നോക്കൽ സുന്നത്താണ്. അതുപോലെ കച്ചവടം പോലുള്ള ഇടപാടുകൾ നടത്തുമ്പോൾ അന്യ സ്ത്രീകളെ നോക്കൽ അനുവദനീയമാണ്. കാരണം ഇടപാടുകൾ നടത്തുന്നവർ തമ്മിൽ പരസ്പരം അറിയൽ അനിവാര്യമാണ് എന്നതാണ് അതിന്റെ കാരണം.
ഫാത്തിഹ പോലെയുള്ള പഠിക്കൽ നിർബന്ധമായ സൂറത്തുകളും നിസ്കാര നിർവഹണവും പഠിപ്പിച്ചു കൊടുക്കുന്ന അവസരത്തിലും സാക്ഷി പറയുന്ന ഘട്ടത്തിലും ആളെ മനസ്സിലാകുന്നതിന് അന്യസ്ത്രീകളെ നോക്കൽ അനുവദനീയമാണ്. എന്നാൽ ഈ പറഞ്ഞ നിയമങ്ങളെല്ലാം അനുസരിച്ചുകൊണ്ട് ഒരു മനുഷ്യൻ ഈ കാലത്ത് ജീവിക്കാൻ ശ്രമിച്ചാലും സാഹചര്യങ്ങളും ചുറ്റുപാടും അവനെ തെറ്റിലേക്ക് കൊണ്ടെത്തിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തെറ്റ് മനസ്സിലാക്കി നന്മ ചെയ്ത് മുന്നേറുന്നവനാണ് യഥാർത്ഥ വിശ്വാസി.
മൻ തമസ്സക ബിസുന്നതി ഇൻദ ഫസാദി ഉമ്മത്തി ഫലഹു അജ്റു മിഅത്തി ഷഹീദ്. എന്റെ ഉമ്മത്ത് വഴിപിഴച്ച് ജീവിക്കുന്ന കാലഘട്ടത്തിൽ ഏതൊരുത്തനാണോ എന്റെ സുന്നത്തിനെ മുറുകെ പിടിക്കുന്നത്, അവന് 100 ഷഹീദിന്റെ കൂലിയുണ്ടെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പറഞ്ഞത് ഈ കാര്യങ്ങളെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടായിരുന്നു. അതിനാൽ ആ ചര്യ പിൻപറ്റി ജീവിച്ചാൽ മാത്രമേ ഇരുലോകത്തും വിജയം നേടാനാകൂ. നാഥൻ നമ്മളെ ഇരുലോക വിജയികളിൽ ഉൾപ്പെടുത്തട്ടെ. ആമീൻ.